ലഡാക്കിലെ കേലാ ചുരത്തിൽ ഇരട്ട ടണൽ നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ടുകൾ. കേലാ ചുരത്തിലൂടെ 7 മുതൽ 8 കിലോമീറ്റർ വരെ നീളമുള്ള ഇരട്ട ട്യൂബ് ടണൽ നിർമ്മിക്കുന്നതിനുള്ള സാധ്യതകൾ സർക്കാർ വിലയിരുത്തുകയാണെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. ലേക്കും പാങ്കോങ് തടാകത്തിനുമിടയിൽ യാത്രക്കാരുടെയും സൈനികരുടെയും സഞ്ചാരം സുഗമമാക്കാൻ തുരങ്കം സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ കാലാവസ്ഥയിലും ഗതാഗതം സുഗമമാക്കുന്ന തന്ത്രപ്രധാന തുരങ്ക പദ്ധതിക്ക് ഏകദേശം 6000 കോടി രൂപ ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതൊരു ബുദ്ധിമുട്ടേറിയതും ചെലവേറിയതുമായ പദ്ധതിയാണ്. ഒപ്പം ഇതൊരു തന്ത്രപ്രധാനമായ റോഡുമാണ്. ഇത് ലേയിൽ നിന്ന് പാങ്കോങ്ങിലേക്കുള്ള യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കും, ഉന്നത വൃത്തങ്ങൾ ഉദ്ധരിച്ച ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബോർഡർ റോഡ് ഓർഗനൈസേഷനോ റോഡ് ഗതാഗത മന്ത്രാലയത്തിന് കീഴിലുള്ള National Highway and Infrastructure Development കോർപ്പറേഷനോ ആകും തുരങ്കപാതയുടെ സാധ്യതകൾ പരിശോധിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. ലേയെ പാങ്കോങ് തടാകവുമായി ബന്ധിപ്പിക്കുന്ന രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ വാഹന ഗതാഗതം സാധ്യമാകുന്ന ചുരമാണ് കേലാ ചുരം. സമുദ്രനിരപ്പിൽ നിന്ന് 18,600 അടിയാണ് ഇതിന്റെ ഉയരം. ടൂറിസം, സാമ്പത്തിക പ്രവർത്തനങ്ങൾ, സൈന്യത്തിന്റെ സുഗമമായ സഞ്ചാരം എന്നിവ ലക്ഷ്യമിട്ടാണ് നിർമ്മാണത്തിന് തയ്യാറെടുക്കുന്നത്. 2022-ൽ ലഡാക്ക് ഭരണകൂടം ഗാർദുങ്ല, ഫേത്തുല, നമികാല, കേല എന്നിവിടങ്ങളിൽ 4 ചുരങ്ങളിൽ പുതിയ തുരങ്കങ്ങൾ നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അടുത്തിടെ ഇന്ത്യ ചൈന സംഘർഷം നിലനിന്നിരുന്ന മേഖല കൂടിയാണ് പാങ്കോങ്. അതുകൊണ്ട് തന്നെ തുരങ്ക നിർമ്മാണം സൈനിക ആവശ്യങ്ങൾ മുന്നിൽ കണ്ടാണ് ഒരുക്കുക. അതേസമയം മാസങ്ങൾക്ക് മുൻപാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ തുരങ്ക പദ്ധതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. ഹിമാചൽ പ്രദേശിനെയും കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന തുരങ്കമാണ് ഇത്. 4.1 കിലോമീറ്റർ നീളമുള്ള ഷിൻകുല തുരങ്കം നിമുപാദും ദർച്ച റോഡിൽ 15,800 അടി ഉയരത്തിലാണ് നിർമ്മിക്കുന്നത്. 1681 കോടി രൂപ ചെലവിൽ ബോർഡർ റോഡ് ഓർഗനൈസേഷനാണ് തുരങ്കം നിർമ്മിക്കുന്നത്. നിർമ്മാണം പൂർത്തിയാക്കുന്നതോടെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ തുരങ്കമായി ഇത് മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചൈനയിൽ 15,590 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മില തുരങ്കമാണ് നിലവിൽ ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള തുരങ്കം. ഓരോ 500 മീറ്ററിലും ക്രോസ് പാസേജുകളുള്ള തുരങ്കമായിരിക്കും ഷിൻകുല ടണൽ. ഇതൊരു ടിൻ ട്യൂബ് ടണൽ കൂടിയായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ തുരങ്കമായിരിക്കും ഇത്. സൈന്യത്തിന്റെയും ആയുധങ്ങളുടെയും സുഗമമായ നീക്കത്തിനും ലഡാക്കിലെ സാമൂഹിക സാമ്പത്തിക വികസനത്തിനും തുരങ്കം സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതികൂല കാലാവസ്ഥയാണ് നിലനിൽക്കുന്നതെങ്കിലും ചൈനയുമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ മേഖലകളിൽ തുരങ്കങ്ങളുടെ നിർമ്മാണത്തിൽ സർക്കാർ അതീവ പ്രാധാന്യം നൽകുന്നുണ്ട്. കിഴക്കൻ ലഡാക്ക് മുതൽ അരുണാചൽ പ്രദേശ് വരെ നീളുന്ന 3448 കിലോമീറ്റർ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിൽ ചൈനയോട് കിടപിടിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ കഴിഞ്ഞ 4 വർഷത്തിനിടെ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. റോഡുകൾ, പാലങ്ങൾ, സൈനിക ആവാസ കേന്ദ്രങ്ങൾ, ഹെലിപ്പാഡുകൾ തുടങ്ങി നൂതന സൗകര്യങ്ങൾ ഈ പ്രദേശങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. News desk, One Nation Media.